Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ടെറസിൻ്റെ മുകളിലുണ്ടാക്കിയ മുളക് രോഗം വരാണ്ട് രോഗത്തിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം, നമുക്ക് എങ്ങനെ അത് പറിക്കണ്ടേ എന്നുള്ളതൊക്കെ വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ കാട്ടണത് എന്താ വെച്ചാൽ, ഞങ്ങളത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മുളക് കണ്ടാ, ഒരു മുളകിൻ്റെ വലിപ്പം കണ്ടില്ലേ, നോക്കിയാണ്, എല്ലാം മൂത്ത മുളകാണ്. ഒരു മുളക് ഇത് ഞങ്ങൾ എന്ത് ചെയ്യലെന്ന് വെച്ചാൽ ഇതിന് വെറും ഓർഗാനിക് വളങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് കോഴിവളം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് വിത്തിൽ നിന്നുണ്ടായ മുളകാണ്, കാരണം ഇതിനൊക്കെ സൂക്കടാണ്. ഇത് ഞങ്ങളെന്താ വെച്ചാൽ ഇതിങ്ങനെ പറിച്ചെടുത്ത് ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനെ പുതിയ നല്ല തൂമ്പുകൾ വന്നോളൂ. കണ്ടാ, ഇത് ഹൈബ്രിഡാണ്. അതിൻ്റെ ഓരോ മുളകിൻ്റെ വലിപ്പം നോക്കിയാണ്. ഇത് മുളക് പറിക്കുമ്പോൾ എങ്ങനെ വെച്ചാൽ ഇത് അങ്ങനെ പൊട്ടിച്ചെടുക്കുക. അങ്ങനെ പൊട്ടിച്ചാൽ എന്താ വെച്ചാൽ മൂത്ത പെട്ടെന്ന് വരും. കണ്ടാ, അങ്ങനെ പൊട്ടിക്കുക. അത് മൂപ്പലേശം കുറവാണ്, അതാണ് പറിച്ചിട്ട് കിട്ടാത്തത്. ഇതിപ്പം ഈ ഓർഗാനിക് രീതിയിൽ ഉണ്ടാക്കിയ മുളക് ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, എത്ര ദിവസം വേണമെങ്കിലും കേട് വരാണ്ട് നമുക്ക് ഇവിടെ നിൽക്കും. അതാണ് ഈ മുളകിൻ്റെ പ്രത്യേകത. നല്ല എരിവാണ്. ഇതിന് ഞങ്ങൾ ഇടുന്ന വളം എന്താ വെച്ചാൽ നമ്മൾ കോഴിവളം വളരെ ചൂട് കുറച്ചതിന് ശേഷം ഇട്ടിട്ടാണ് ഈ മുളക് ഇത്രയും ഉഷാറായിട്ട് കിട്ടണത്. വേറൊരു വളം, ഇംഗ്ലീഷ് വളം അങ്ങനത്തെ ഒരു വളം ഇടില്ല ടെറസിൻ്റെ മുകളിൽ കൊണ്ട് അങ്ങനത്തെ ഒരു ഇതുണ്ട്. ഈ ചാക്കുകൾ എങ്ങനെയാ വെച്ചാൽ ഇത് ഞാൻ മുന്നേ വെള്ളരി ഉണ്ടാക്കിയ ചാക്കാണ്. വെള്ളരി ഉണ്ടാക്കിയ ചാക്ക്, അതേ ആ ചാക്കിൻ്റെ മേലെ തന്നെ ഞാൻ അത് കുഴിച്ചിട്ടാണ്, മുളക് കുഴിച്ചിട്ടാണ്. ഉണ്ടോ ഓരോ മുളകിൻ്റെ വലിപ്പം നോക്കിയാൽ നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ മുളക് കണ്ടോ, അടിപൊളിയായിട്ടുണ്ടാണ് മുളകാണ്. ഇത് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്തുകളാണ്. കുറച്ച് വിത്ത് ഞാൻ പരപ്പനാട് ഹെർബലിൽ നിന്ന് വാങ്ങിനി. പരപ്പാട് ഹെർബലിലും നല്ല മുളകും തൈ വന്ന് കണ്ടോ, വളരെ ലോ റേറ്റിൽ അവിടെ തരും. മുളകിന് നിങ്ങൾ വെറും കോഴിവളം മാത്രം ഇട്ടോ, ഇംഗ്ലീഷ് വളമൊന്നും മുളകിന് തൊടിക്കുക ചെയ്ത്. ഇംഗ്ലീഷ് വളമൊക്കെ തൊടിച്ചാൽ പെട്ടെന്ന് മുളക് നശിച്ചു പോകും. കോഴിവളം എത്ര ചൂടുള്ള വളം ഇട്ടാലും ഈ ഇതിന് ഒരു കംപ്ലൈൻറ്റും വരില്ല. സാധാരണ ഞങ്ങളിത് വേനൽക്കാലത്ത് തൈര് മുളകാക്കിയിട്ടാണ് വിൽക്കല്. പക്ഷെ ഇപ്പോൾ എന്താ വെച്ചാൽ ഈ വെയിലില്ലാത്തതുകൊണ്ട് നമുക്ക് തൈര് മുളകാക്കാൻ പറ്റില്ല. അതിനെ കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇത് ഒരു പാർട്ടിക്ക് കൊടുക്കാമെന്ന് വെച്ചാൽ നാളെ വന്നാൽ ഞങ്ങളിത് സെയിലാണ്. കണ്ടോ, മൂത്ത മുളക് പറിക്കാൻ നോക്കിയാൽ മെല്ലെ ഒന്ന് പൊന്തിച്ചെടുത്താൽ മതി. കണ്ടോ, മുളക് കായ്ക്കുന്നതിനനുസരിച്ച് പറിച്ചു കൊടുക്കണം, എന്നാലേ നമുക്ക് മറ്റുള്ള മുളകുകളൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് മുളക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറിക്കാൻ വേണ്ടി പറയുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ മുളക് പറിക്കുന്നത് കേട്ടോ.
അപ്പം കുറച്ച് മുളക് മരത്തിൽ നിന്ന് നമുക്കിത് കിട്ടിയ മുളകാണിത്, കണ്ടില്ലേ? അപ്പോൾ ഇതേമാതിരി ഒരു 10 മരട് മുളകെങ്കിലും നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ കുഴിച്ചിട്ടാൽ ഒരു 10 പൈസ ചിലവ് ചെയ്യാണ്ട് നമുക്ക് കിട്ടാം. ഗ്രോ ബാഗിന് വരെ ഞങ്ങൾ ചാക്കാണ് വെച്ച് കണ്ടോ, അരിച്ചാക്ക് 25 കിലോൻ്റെ അരിച്ചാക്ക് മുറിച്ചിട്ടാണ് ഞങ്ങളിത് വെക്കണത്. അപ്പോൾ അതിലും നമുക്കിത് ലാഭകരമാക്കാം. പിന്നെ ഇതിന് സൂക്കേട് വന്നാൽ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യണ ഒരു പരിപാടി എന്താ വെച്ചാൽ അത് ഞാൻ കാട്ടിത്തരാം. അങ്ങനെ മൂത്ത മുളക് പറിക്കാൻ എന്തൊരു സുഖം, മുളക് അറിയാണ്ട് പറിക്കണം കണ്ടോ. ഇങ്ങോട്ട് പൊട്ടിക്കുക, മേലോട്ടുണ്ടാക്കിയാൽ മൂത്താൽ നമുക്ക് തെളിയാം കണ്ടോ. മുളക് പറിക്കാനുള്ളൊരു സൂത്രപ്പണിയാണ് കണ്ടോ. ഞങ്ങൾ ഈ മുളകിന് സൂക്കേട് വന്നാൽ എന്താ വെച്ചാൽ ഇതിങ്ങനെ നുള്ളി കൊടുക്കും. ഇത് കണ്ടില്ല, ഈ മുരടൊക്കെ സൂക്കേട് വന്നത് ഞാൻ അങ്ങനെ പൊട്ടിച്ചെടുത്താൽ കേട്ടോ, ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ട് കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം നന്നായി വരുന്നുണ്ട്. ചീരാമുളകാണത്. മുളകിന് ഒരിക്കലും ഇംഗ്ലീഷ് വളം ഇടരുത്, വെറും കോഴിവളം മാത്രം ഇടുക. കോഴിവളം ഇട്ടാൽ നമ്മളെ മുളക് നല്ല പുഷ്ടിയോട് കൂടി. ഇത് കോഴിവളം ഞാൻ ഒരു ട്രിപ്പ് കൂടെ ഞാൻ ഇടും. ഇട്ടതിൻ്റെ വലിപ്പമാണ് ഇപ്പം നമുക്ക് ഈ മുളക് കാണുന്നത്. ഈ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇത്രയും കൂടെ മുളക് ഇപ്പോൾ കൊണ്ടുവരും. ഇതോട്ടോ ഇതോ വന്ന് ഞാൻ വിളവെടുത്ത മുളകത് ഇവിടെയൊക്കെയാണ് മുളകുടെ കളവൊക്കെയാണ്, നല്ല മണമാണ്. ഇത് പച്ച എരിവ് തന്നെ കണ്ടല്ലേ, പച്ചയില ഞാൻ തിന്ന് കാട്ടിത്തരുത്, എരുമ്പൊക്കെ തിന്നാൻ കഴിയില്ല വെച്ചിട്ടാണ്. ഒരു ഇംഗ്ലീഷ് വളമോ മരുന്നോ ഒരു സാധനം ഇതുവരെ അടിച്ചിട്ടില്ല. അതാണ് ഇത്രയും ഫിനിഷിങ് ഈ മുളകിന് കേട്ടോ. ഇതൊക്കെ പഴുക്കാൻ ഞങ്ങൾ വേനൽക്കാലത്താണെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ കൊണ്ടാട്ട മുളകാക്കിയിട്ട് വിൽക്കുള്ളൂ ഇനി. അപ്പോൾ എൻ്റെ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.